കേന്ദ്ര ബജറ്റിനെ ആയുധമാക്കി കേന്ദ്രത്തിനെതിരെ വിമർശനമുയർത്തിയ രാഹുൽ ഗാന്ധിയുടെ വായടപ്പിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. രാഷ്ട്രീയമായി മോശമായി പെരുമാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാഹുലിന് അങ്ങനെ ചെയ്യാം. എന്നാൽ ആ വാദങ്ങൾക്ക് അടിസ്ഥാനമായ വസ്തുതകൾ രാഹുൽ നൽകണമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. രാഹുലിന്റെ വാദങ്ങൾ ഞാൻ കേൾക്കാനും പ്രതികരിക്കാനും തയ്യാറാണ്. വളർച്ചാ വേഗത അല്ലെങ്കിൽ സുസ്ഥിര സാമ്പത്തിക വളർച്ച തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഘടനാപരമായ പരിഷ്കാരങ്ങളുള്ള ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിലാണ് ഞങ്ങൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് തുടരും. ഞങ്ങൾ നിരവധി പരിഷ്കാരങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് തുടരുകയും ചെയ്യും. ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും മതിയായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടുതൽ പരിഷ്കാരങ്ങൾ തുടരും. രാഹുൽ ഗാന്ധി എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളരുകയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തിലായ മേഖലകളെ പ്രോത്സാഹിപ്പിക്കാൻ ഈ ബജറ്റിൽ ഞങ്ങൾ ശ്രമിച്ചു. ഇതിനായി ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, തുണിത്തരങ്ങൾ, തുകൽ, ഗ്രാമപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, കർഷകർ, മൂല്യവർദ്ധനവ്, വനിതാ സംരംഭകർ എന്നിവർക്കായി നിരവധി വ്യത്യസ്ത പദ്ധതികൾ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി അത് അവതരിപ്പിക്കണമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. അതേസമയം കേന്ദ്ര ബജറ്റിനെതിരെ രൂക്ഷ വിമർശനമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. യഥാർത്ഥ പ്രതിസന്ധികൾക്ക് മുന്നിൽ കണ്ണടച്ച ബജറ്റാണിതെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. തൊഴിലില്ലാത്ത യുവാക്കൾ, നിർമ്മാണ മേഖലയിലെ തകർച്ച, നിക്ഷേപകർ മൂലധനം പിൻവലിക്കുന്ന സാഹചര്യം, ഗാർഹിക സമ്പാദ്യം കുത്തനെയിടിയുന്ന അവസ്ഥ, കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ അടക്കം കേന്ദ്ര ബജറ്റിൽ അവഗണിച്ചതായി രാഹുൽ ഗാന്ധി വിമർശിച്ചിരുന്നു. ബജറ്റിനെതിരെ വ്യാപക പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുയർന്നത്. കേരളത്തെ അവഗണിക്കുന്ന രീതിയിലുള്ള ബജറ്റാണ് കേന്ദ്രം അവതരിപ്പിച്ചത്. കേരളം ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയ എയിംസ്, അതിവേഗ റെയിൽപാത എന്നിവയിൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. അയൽ സംസ്ഥാനമായ തമിഴ്നാട് രണ്ട് അതിവേഗ റെയിൽ ഇടനാഴി പ്രഖ്യാപിച്ചപ്പോഴാണ് സജീവ ചർച്ച കേരളത്തെ തഴഞ്ഞത്. അപൂർവ ധാതുക്കൾക്കായി പ്രഖ്യാപിക്കപ്പെട്ട കോറിഡോറിൽ ഉൾപ്പെടുത്തിയെന്നതാണ് കേരളത്തെ സംബന്ധിച്ചുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം. കേരളം, തമിഴ്നാട്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന അപൂർവ ധാതുക്കളുടെ കോറിഡോറാണ് പ്രഖ്യാപിച്ചത്. ധാതുഖനനം, ഗവേഷണം, ഉൽപാദനം എന്നിവ ലക്ഷ്യമിട്ടാണ് ഇടനാഴി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധാതുസമ്പന്നമായ സംസ്ഥാനങ്ങൾക്ക് സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കടലാമ പരിചരണത്തിന് കേരളത്തിലും കർണാടകയിലും പ്രത്യേക കേന്ദ്രം സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇതോടെ കേരളത്തെ അവഗണിച്ചെന്ന വിമർശനമുയർത്തി കടലാമകളുടെ ചിത്രം നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഇതിനു പുറമെ സംസ്ഥാനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം അൻപത് ശതമാനം ആക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ധനമന്ത്രി തള്ളുകയും ചെയ്തു. കേന്ദ്ര ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി C P I M, C P I, Congress തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. ബജറ്റിൽ കേരളത്തോട് അവഗണന മാത്രമാണ് ഉണ്ടായതെന്നും കേരളത്തോട് കേന്ദ്രം യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയതെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇതിനെതിരെ വലിയ പ്രതിഷേധമുയരുമെന്നും കേന്ദ്ര അവഗണന ജാഥയിലൂടെ ജനങ്ങളോട് വിശദീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. Web desk Karma News.